ഒളിമ്പിക് പതാകയിൽ എത്ര വളയങ്ങളാണുള്ളത്? 4, 5, 6, 7. 5 വളയങ്ങളാണ് ശരിയായ ഉത്തരം. കരളിനെ ബാധിക്കുന്ന രോഗമേത്? മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, കോളറ, പ്രമേഹം. കരളിനെ ബാധിക്കുന്ന രോഗം മഞ്ഞപ്പിത്തമാണ് ശരിയായ ഉത്തരം. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലമേത്? കോഴിക്കോട്, കൊച്ചി, കൊല്ലം, വിഴിഞ്ഞം. അറബിക്കടലിൻ്റെ റാണി കൊച്ചിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? ഗോവ, സിക്കിം, ചണ്ഡീഗഡ്, ഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവയാണ് ശരിയായ ഉത്തരം. സിവിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത് എവിടെ? സബ് രജിസ്ട്രാർ ഓഫീസ്, സഹകരണ registrar office, panchayat, police station. Sub registrar ഓഫീസിലാണ്. ഏറ്റവും ചൂടുള്ള ഗ്രഹമേത്? ചൊവ്വ, ശുക്രൻ, വ്യാഴം, ബുധൻ. ഏറ്റവും ചൂടുള്ള ഗ്രഹം ശുക്രനാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ട്രെയിൻ സർവീസ് ഏത്? ലോകമാന്യ തിലക്, ജനശതാബ്ദി, ജമ്മു താവി, കോറമാൻഡൽ എക്സ്പ്രസ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ട്രെയിൻ ജമ്മു താവിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം ഏതാണ്? Monarchical, presidential, federal, unitary. Indian ഭരണഘടനയുടെ പ്രധാനപ്പെട്ട സ്വഭാവം യൂണിറ്ററിയാണ്. വിയർക്കുന്നത് പ്രധാനമായും എന്തിനു വേണ്ടിയാണ്? ശരീര ഊഷ്മാവ് നിലനിർത്താൻ, ശരീരത്തിലെ മാലിന്യങ്ങൾ പുറന്തള്ളാൻ, ജലാംശത്തിൻ്റെ അളവ് ക്രമീകരിക്കാൻ, ശരീരത്തിലെ ഉപ്പിൻ്റെ അളവ് ക്രമീകരിക്കാൻ. ശരീര ഊഷ്മാവ് നിലനിർത്താനാണ്. കാറിലെ റേഡിയേറ്ററിൻ്റെ ഉപയോഗം എന്താണ്? എൻജിൻ വൃത്തിയാക്കാൻ, എൻജിൻ തണുപ്പിക്കാൻ, എൻജിൻ സ്റ്റാർട്ട് ചെയ്യാൻ, എൻജിൻ ചൂടാക്കാൻ. കാറിലെ റേഡിയേറ്ററിൻ്റെ ഉപയോഗം എൻജിൻ ചൂടാക്കാനാണ്.